എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വിമൺ ഓൺ the മൂവിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഓരോ ആഴ്ചയിലും ഓരോ വിമൻ ഓൺട്രപ്രണേഴ്സ് അല്ലെങ്കിൽ ഒരു മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് വിമൺ ഓൺ the മൂവിൽ എത്തുന്നത്. അപ്പോൾ ഇന്നും വ്യത്യസ്തമല്ല, ഒരു മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ഒരു ഡാൻസറാണ്. അതുപോലെ തന്നെ അത് ക്ലാസിക്കൽ മാത്രമല്ല, വേറെയും കുറേ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അപ്പം നമുക്ക് ഇന്ന് പരിചയപ്പെടാം രേഖ നായർ. നമസ്കാരം, വിമൺ ഓൺ the മൂവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ലൈഫ് ഭയങ്കര കളർഫുൾ ആണല്ലേ?
കളർഫുള്ളാണ്, because dance എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ആക്റ്റീവ് ആണല്ലോ. പിന്നെ മ്യൂസിക് ഇല്ലാതെ ഡാൻസ് ഇല്ല. പിന്നെ ഡാൻസ് എന്ന് പറയുമ്പോൾ ഭരതനാട്യം ആണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, ആവശ്യക്കാർ വരുന്ന അനുസരിച്ച് സിനിമാറ്റിക് ചെയ്ത് കൊടുക്കും. പിന്നെ എനിക്ക് എയറോബിക്സ് സെൻറ്ററുണ്ട്, അതായത് ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ലേഡീസിന് വേണ്ടിയിട്ട് മാജിക് റിതം എന്ന് പറഞ്ഞൊരു എയറോബിക് സെൻറ്ററുണ്ട്.
ഓക്കെ.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഭരതനാട്യം ക്ലാസ്സസും മഞ്ചീരം സ്കൂൾ ഓഫ് ഡാൻസ്, രണ്ടും ഒരു സ്ഥലത്ത് തന്നെയാണ്, പക്ഷെ രണ്ട് പേരിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചോദിക്കാം. ആക്ച്വലി ഭരതനാട്യത്തിനേക്കാൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എയറോബിക്സിലല്ലേ?
എയറോബിക്സിൽ കോൺസെൻട്രേഷൻ അങ്ങനെയല്ല, ഭരതനാട്യം തന്നെയാണ് എൻ്റെ ഫോക്കസ്.
ഓക്കെ
പക്ഷേ എൻ്റെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എയറോബിക് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അത് വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വലിയ രീതിയിൽ അത് കൊണ്ടുപോവുകയാണിപ്പോൾ.
ഓക്കെ
അപ്പം ഫിറ്റ്നസ് നടക്കുന്നത് അതുകൊണ്ടാണ്, ക്ലാസിക്കൽ മാത്രമല്ല. അപ്പം ഒരു പെർഫോമൻസിന് നമ്മൾ സ്റ്റേജിൽ കയറണമെങ്കിൽ നമ്മൾ അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് റെഗുലറായിട്ടുള്ള ചിട്ടയായ ലൈഫ് സ്റ്റൈൽ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എറോബിക് സെൻറ്റർ തുടങ്ങുന്നത്. അപ്പോൾ അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫോക്കസ് എന്ന് പറയുന്നത് ശരിക്കും ക്ലാസിക്കൽ തന്നെയാണ് ഫോർ മീ.
ഓക്കെ
പക്ഷേ ആവശ്യക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഞാനത് ആ രീതിയിൽ ക്ലാസ്സസ് എടുത്തു കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ എയറോബിക്സും ഭരതനാട്യവും ആക്ച്വലി രണ്ടും രണ്ട് എൻഡിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ നോർത്ത് പോളും സൗത്ത് പോളും എന്ന് പറയുന്ന പോലെ.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് എങ്ങനെ മാനേജ് ചെയ്യുന്നു? അതുപോലെ തന്നെ ക്ലയൻസിൻ്റെ ആവശ്യങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഫിറ്റ്നസ് റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് ഫോക്കസ് ചെയ്ത് വരുന്നവർക്ക് കൂടുതലും എയറോബിക്സ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടൈമും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു ഡിഫറൻസ് എങ്ങനെ മാനേജ് ചെയ്യുന്നു?
കുഞ്ഞിലെ മുതലേ ഞാൻ ഡാൻസ് ചെയ്യും. അപ്പം അന്നൊക്കെ നമ്മൾ ഈ ഫോക്ക് ഡാൻസിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊച്ചു കുട്ടികളെ യൂഷ്വലി പണ്ട് ഫോക്ക് ഡാൻസ് ആയിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എൻ്റെ ഗുരു എന്ന് പറയുന്ന സരസ്വതി മൽഹോത്ര, പുള്ളിക്കാരിയുടെ അടുത്താണ് ഞാൻ ആദ്യം ചെല്ലുന്നത്. അപ്പോൾ ഫോക്ക് ഡാൻസിലാണ് നമ്മൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ക്ലാസിക്കലിലോട്ടായി. എല്ലാ കുട്ടികളും ചെയ്യുന്ന പോലെ ക്ലാസിക്കൽ ഡാൻസ് കുറേ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ 9th standard വരെ ക്ലാസിക്കൽ പഠിച്ചു. മീരാ നമ്പ്യാർ, കലാമണ്ഡലം മീരാ നമ്പ്യാർ അടുത്താണ് ഞാൻ ക്ലാസിക്കൽ പഠിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ 10th പഠിത്തം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ബ്രേക്ക് ഇടുന്ന പോലെ ഞാനും ബ്രേക്ക് ഇട്ടു. അപ്പം നമുക്കൊരു മടിയും കൂടെ വരും ആ സമയത്ത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കോളേജ് കയറുമ്പം ഡെഫിനറ്റ്ലി സിനിമാറ്റിക് ആ ഒരു രീതിയിൽ ബോളിവുഡ് ഡാൻസ് അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റ് എല്ലാ കുട്ടികൾക്കും വരുന്ന പോലെ എനിക്കും അതിലായിരുന്നു ഇൻട്രസ്റ്റ്. അപ്പം മറ്റതൊക്കെ സൈഡ് ലൈൻ ചെയ്തു. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിന് വളരെ ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ആളാണ്. 10th മാത്രമേ ഉള്ളൂ ഞാൻ പോവാതിരുന്നിട്ടുള്ളത്.
ഓക്കെ.
ഒരു 5th standard മുതൽ ഈ യൂത്ത് ഫെസ്റ്റിവലിനും വളരെ ആക്റ്റീവായിരുന്നു. അത് കഴിഞ്ഞ് കോളേജിൽ കയറിയപ്പോൾ വീണ്ടും യൂത്ത് ഫെസ്റ്റിവലിന് ആക്റ്റീവായിരുന്നു. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നാൾ ഈ പറഞ്ഞ പോലെ ബോളിവുഡ് സിനിമ ഡാൻസ് അങ്ങനെ ഒരു സ്റ്റൈലിൽ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ലേറ്റർ റിയലൈസ് ചെയ്തു ക്ലാസിക്കലാവുമ്പം എല്ലാ കാലത്തും കളിക്കാം, അക്സെപ്റ്റൻസ് ഉള്ളൊരു സംഭവമാണ്.
അതെ.
പിന്നെ നമ്മുടെ പ്രായം പോകുന്തോറും ശരീരം മാറും, പക്ഷേ അതൊന്നും ഒരു ചലഞ്ച് അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ക്ലാസിക്കൽ ആവുമ്പം കുറച്ചും കൂടി ആൾക്കാർ ഏത് പ്രായത്തിലും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണത് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എനിക്കിപ്പോൾ രണ്ടും ഇഷ്ടമാണ്. ഇപ്പം എനിക്കൊരു സിനിമ പാട്ടിട്ടാൽ ഞാൻ അറിയാതെ ഡാൻസ് കളിക്കും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലയൻസിൻ്റെ ആവശ്യം അനുസരിച്ച് അവർ വന്ന് പറയും എനിക്കിപ്പോൾ ഒരു ഇന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഓഫീസിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബ സംഗമത്തിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിനൊരു ഡാൻസ്, അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ എല്ലാവരോടും ഞാൻ ഇത്രേ പറയാറുള്ളൂ, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ഡാൻസ് പഠിക്കാനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് മെയിനായിട്ട് ഹെൽത്ത് നോക്കുക എന്നുള്ളതാണ്. ഹെൽത്ത് വൈസ് നമ്മൾ ഫിറ്റായിട്ടിരിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഓരോരുത്തർ ഇപ്പോൾ ക്ലാസിക്കൽ സെറ്റ് ചെയ്യാൻ വരുന്നവരെ നമ്മൾ ഐറ്റം പഠിപ്പിച്ചു കൊടുക്കും. അപ്പം അതല്ല സിനിമാറ്റിക് ഒരു ഡാൻസ് ആണ്, ഒരു സിനിമ പാട്ടിൻ്റെ ഡാൻസ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഇത് ഒന്നും അല്ല, കുറച്ച് മിക്സ് ആയിട്ടുള്ള ഫ്യൂഷൻ ഡാൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.
ഓക്കെ. അപ്പോൾ ഈ പല ആവശ്യക്കാർ എത്താറുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഡാൻസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാംസിന്, കോമ്പറ്റീഷൻസിന്, ഇതിനൊക്കെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രെയിനിങ്സ് ആണ് നൽകുന്നതെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഇത് ആക്ച്വലി എങ്ങനെയാണോ മാനേജ് ചെയ്യുന്നത്? അവരുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണോ അതോ നിങ്ങളുടെ സജഷൻസും ഇൻപുട്സും ഒക്കെ ഇട്ടിട്ട് അത് മോഡിഫൈ ചെയ്ത് മാറ്റുമോ, എങ്ങനെയാണ്?
ഇപ്പം ഒരു ആവശ്യം പറഞ്ഞ് വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഇന്ന പാട്ടുണ്ടോ കയ്യിൽ, അല്ലെങ്കിൽ നമ്മളതിലാണോ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ പറയും, ചിലപ്പോൾ അവരുടെ കയ്യിൽ പാട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ പറയും ഇന്ന ഇന്ന പാട്ടുകളാണ് ഇഷ്ടം, അതൊന്ന് ക്ലബ് ചെയ്തെടുത്താൽ കൊള്ളാം. അങ്ങനെ പല ആവശ്യം അനുസരിച്ചാണ്. ഇപ്പം കോമ്പറ്റീഷൻസിന് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു സെറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. ഇപ്പോൾ വർണ്ണം, ഭരതനാട്യത്തിനാണെങ്കിൽ വർണ്ണം 10 മിനിറ്റുള്ള വർണ്ണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. അപ്പോൾ അതനുസരിച്ച് നമ്മളത് ഓരോ കുട്ടിയുടെയും കാലിബർ അനുസരിച്ച്, ഇപ്പോൾ ഒരു കുട്ടിക്ക് എടുക്കാൻ പറ്റാത്തത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം എടുത്ത് കൊടുത്തിട്ട് അതിനെ പാടുപെടുത്തുന്നതിലും വൃത്തികേടാക്കുന്നതിലും നല്ലത് ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ.
ഓക്കെ
അപ്പോൾ നമുക്ക് ആ കുട്ടിയെ കാണുമ്പോൾ കുറച്ച് കളിക്കുമ്പോൾ അറിയാം ഏതറ്റം വരെ അതിന് പോകാൻ പറ്റും. അപ്പോൾ അതിനെ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ സിനിമാറ്റിക്കും അപ്പം അവരുടെ ആവശ്യം, അപ്പം നമുക്ക് പേഴ്സണൽ സെഷൻ കൊടുത്തേ പറ്റുള്ളൂ.
ഓക്കെ
ഇപ്പോൾ ഗ്രൂപ്പായിട്ട് ഒരാൾക്ക് ഒരു ടീം വരികയാണെങ്കിലും നമ്മളും ചെയ്തു കൊടുക്കും. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നോക്കിയിട്ട് പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തല്ലേ പറ്റുള്ളൂ സ്റ്റെപ്സൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് സത്യം.
കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഭരതനാട്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഇപ്പം ഓരോ സ്റ്റുഡൻസിൻ്റെ ഇതിനനുസരിച്ച് ചെയ്യുന്നു. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ ഭയങ്കര കോമ്പറ്റീഷനാണ് നടക്കുന്നത് അല്ലേ? ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഓരോ പാർട്ടിസിപ്പൻസും തമ്മിൽ നല്ല കോമ്പറ്റീഷൻസ് വരാറുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിൽ പെട്ടുപോയിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ കുട്ടികളോട് പറയാറുണ്ട്, ഇപ്പോൾ കോമ്പറ്റീഷന് ചേർന്നാലും അത് അങ്ങനെ തലയിലെടുത്ത് വെക്കണ്ട, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തിട്ട് വരിക എന്നുള്ളത്. അതിനെക്കാട്ടിയും നല്ലൊരു കുട്ടി കളിക്കുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ പ്രൈസ്, അതിൽ നമുക്ക് അതിലൊരു ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ബെസ്റ്റ് നമ്മൾ ഇടുക എന്നുള്ള, കുട്ടിയുടെ കോൺഫിഡൻസിനെ തല്ലിക്കെടുത്താനല്ലല്ലോ, നമ്മൾ ആ കുട്ടീനെ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ you did the best എന്ന് പറയുന്ന വിധത്തിൽ കുട്ടീനെ സ്റ്റേജിൽ കയറ്റുക എന്നുള്ളതാണ് എല്ലാ ടീച്ചറിൻ്റെയും കടമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഫസ്റ്റ് കിട്ടാത്തതുകൊണ്ട് മോശക്കാരിയായി എന്നുള്ളതല്ല. പാർട്ടിസിപ്പേഷൻ തന്നെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഒരുപാട് അങ്ങ് തോൽവിയുടെ കാര്യം കൂടുതൽ ആലോചിക്കാതെ നമ്മളതിൽ എനിക്കിത്രയും പറ്റുന്നല്ലോ എന്ന് ചിന്തിച്ച് പോകുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
ഓക്കെ. അപ്പോൾ ഈ കോമ്പറ്റീഷനിൽ തന്നെ എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാളും കൂടുതൽ സ്പിരിറ്റും ആവേശവും പാരൻസിനാണ്.
പേരൻസിനാണ്
അപ്പം പാരൻസിനെ എങ്ങനെ മാനേജ് ചെയ്യും?
പാടാണ്. കാരണം പലപ്പോഴും കുട്ടിയെ കൊണ്ട് ചേർത്ത ഉടനെ അവർ ചോദിക്കുക അരങ്ങേറ്റം എപ്പോഴാണ്, അരങ്ങേറ്റം എപ്പോഴാണ്, ഇതാണ് അവരുടെ ചോദ്യം തന്നെ. അപ്പം ഞാൻ പറയും കുറച്ച് സമയം എടുക്കും, അപ്പോൾ ഒരു വർഷമാണോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയും അങ്ങനെയല്ല, ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരു കുട്ടി ചെയ്യുന്ന പോലല്ല വേറൊരു കുട്ടി പഠിക്കുന്നത്. അപ്പം സമയം കൊടുക്കണം. അതാണ് നമ്മൾ പേരൻസ് കുട്ടീനെ ഒരുപാട് പ്രഷറൈസ് ചെയ്യാൻ പാടില്ല, ടീച്ചറിനെയും പ്രഷറൈസ് ചെയ്യാൻ പാടില്ല. അപ്പം എന്നാലേ ടീച്ചറിനും ആ കുട്ടിക്ക് അനുസരിച്ചുള്ള രീതിയിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് പേരൻസ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഭരതനാട്യം എന്ന് പറയുമ്പം വളരെ ട്രഡീഷണലി സെറ്റ് ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും.
കുട്ടിക്ക് സമയം കൊടുത്താൽ ഡെഫിനറ്റ്ലി ട്രെയിനിങ് കൊണ്ട് ഒരു പരിധി വരെ, എത്ര കളിക്കാത്ത കുട്ടിയാണെങ്കിൽ പോലും നമുക്കൊരു പരിധി വരെ അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും.
റെഡിയാക്കാം.
ആൻഡ് ഞാൻ എല്ലാവരുടെ പറയുന്നൊരു കാര്യമാണ്, എല്ലാ കുട്ടികളും കുറച്ച് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. കുറച്ച് പേഷ്യൻസ്, കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. ഒരു ഗ്രൂപ്പ് എഫേർട്ട് അതിനകത്തുണ്ട്, കോർഡിനേഷൻ ഉണ്ട്, പിന്നെ റൈറ്റ് ലെഫ്റ്റ് കോർഡിനേഷൻ, അത് തന്നെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കുട്ടികൾ ക്ഷമ പഠിക്കും ഒരുപാട്, പേഷ്യൻസ്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഇത് പഠിക്കുന്നതുകൊണ്ടുണ്ട്. 2-3 വർഷം ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും കുട്ടി ആ ക്ലാസ്സിൽ ചിട്ടയോടെ നിൽക്കുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പേരൻസിനോട് വളരെ ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ നമുക്കിനി എയറോബിക്സിലേക്ക് വരാം.
അതെ.
അപ്പോൾ എയറോബിക്സ് കൂടുതലും ഫിറ്റ്നസ് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഈ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ ആവശ്യമായിട്ട് എയറോബിക്സിന് ചേരുന്ന ആൾക്കാരുണ്ടോ?
ചിലരെന്നെ വിളിച്ച് ചോദിക്കും എയറോബിക്സ് കോഴ്സ് എത്ര നാളത്തേക്കാണ്. അപ്പം ഞാൻ പറയും ഇത് കോഴ്സല്ല, ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. ഇപ്പോൾ യോഗ നമ്മൾ ചെയ്യില്ലേ, ഇപ്പോൾ യോഗ പഠിച്ച് തീരുമോ?
അതെ.
അങ്ങനല്ലല്ലോ, നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്നു. അതുപോലെയാണ് എയറോബിക്സ് അല്ലെങ്കിൽ സൂംബ വാട്ടെവർ. അപ്പോൾ അത് ചിട്ടയോടെ ചെയ്തു പോകാന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി ചെയ്യുക. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം റെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആഴ്ചയിൽ 5 ദിവസം പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം, നടക്കണം. ഇപ്പം എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇത് പോകേണ്ടത്.
ഓക്കെ.
ഇപ്പം യോഗ നല്ലതാണ്, നടക്കുന്നത് നല്ലതാണ്, ഡാൻസ് നല്ലതാണ്. ഇതെല്ലാം കൂടി കൊണ്ടുപോകാൻ പറ്റിയാൽ വളരെ നല്ലത്. അപ്പം ഇതൊരു ഫിറ്റ്നസ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഇത് ഇന്ന് തീരും അല്ലെങ്കിൽ അടുത്ത മാസം തീരും അങ്ങനെയല്ല.
നല്ലതാണ്.
ഇത് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മുടെ ശരീരം സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പം അതിന് സന്തോഷമായിട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ. അപ്പം ഇതിൻ്റെ ഡാൻസിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിക്കുന്നില്ല. മാറി മാറി വേറെ പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുക.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വരാനും തോന്നും. പിന്നെ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫൺ.
ഓക്കെ.
ഇപ്പം ഓൺലൈൻ ക്ലാസ്, ഇപ്പം നമുക്കറിയാം കോവിഡൊക്കെ വന്നപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഒന്ന് ഡയറക്റ്റ് ക്ലാസ്സിന് വരാൻ. ഓൺലൈൻ ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ ആ ഒരു എല്ലാവരും കൂടെ ലേഡീസ് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫൺ, അത് ആ ഒരു സ്പിരിറ്റാണ് വീണ്ടും വീണ്ടും വരാനും ചെയ്യാനും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മളങ്ങ് കളിക്കും, പാട്ട് വരുമ്പോൾ അറിയാതെ നമ്മൾ കളിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സസൈസ് കിട്ടുകയാണ് അതിലൂടെ.
അപ്പോൾ ഈ ഒരു 10-40 വയസ്സൊക്കെ ആയി അല്ലെങ്കിൽ ഒരു നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ, ലേഡി ആകട്ടെ, അപ്പോൾ അവർക്ക് ആക്ച്വലി നമുക്ക് ചില ആൾക്കാർക്ക് ഇങ്ങനെ ബോഡി വഴങ്ങി വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാറുണ്ടോ? അപ്പോൾ അവരെങ്ങനെ ഗ്രൂം ചെയ്തെടുക്കുന്നു?
ആക്ച്വലി എറോബിക്സിൻ്റെ ഒരു ഗുണം അതാണ്. ഇപ്പോൾ സുംബ എന്ന് പറയുമ്പം നമുക്കൊരു കുറച്ചുകൂടെ ഫാസ്റ്ററാണ്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എറോബിക്സിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പെർട്ടിക്കുലർ മൂവ്മെൻറ്റ് ഒരു 8-16 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും.
Okay
അപ്പോൾ അതൊരു എക്സസൈസ് മൂവ്മെൻറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് ഒരുപാട് അങ്ങനെ ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന നോക്കി അങ്ങ് അതുപോലെ ചെയ്താൽ മതി. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യത്തെ ഒരു 1 to 2 months കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനകത്തോട്ടൊന്ന് പിടിച്ച് നിൽക്കാനും കുറച്ചൊരു ഡിറ്റർമിനേഷൻ വേണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അയ്യോ വയ്യ എന്നുള്ളൊരു ഫീല് വരും. പക്ഷേ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഏജ്, ഈ പറഞ്ഞ പോലെ ഏജ്ഡ് ആയിട്ടുള്ളവർ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നിർബന്ധം പിടിക്കാറില്ല അത് ഫുൾ ചെയ്യണം, അങ്ങനെയല്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ കൈയും കാലും ഒക്കെ അനക്കി ഹാപ്പി ആയിട്ട് അതങ്ങ് ചെയ്തു പോകാന്നുള്ളത്. Gradually you will feel the difference. അതാണ് ഗ്രാജുവലി നമ്മുടെ ബോഡിയിൽ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ പിന്നെ നമുക്കതൊരു കിക്ക് പോലെയാണ്, ഒരു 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 ഹരമാണ് അതിലോട്ട്.
okay
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരിക്കലും നിർത്തൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, unless there is any health issue.
okay
അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്, അത് പതുക്കെ വരുള്ളൂ. എല്ലാവരും ഡാൻസേഴ്സ് അല്ലല്ലോ. ഇപ്പം ഡാൻസേഴ്സ് ആയിട്ടുള്ളവർക്ക് കുറച്ച് പെട്ടെന്ന് അതെല്ലാം ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, അതിന് പറ്റിയതാണ് എയറോബിക്സ് ആക്ച്വലി. ആ ഡാൻസ് മൂവ്സൊക്കെ കുറേ കുറേ കോർഡിനേഷൻ, ഈ പറഞ്ഞ പോലെ കൊച്ചുകുട്ടിയെ നമ്മൾ പഠിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഏജായി വന്നവർക്കും ഈ പറഞ്ഞ പോലെ ലെഫ്റ്റ് റൈറ്റ് കോർഡിനേഷൻ കുറേയൊക്കെ ബെറ്ററായി ബെറ്ററായി വരും. അപ്പം over the period of time definitely അത് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അപ്പോൾ എയറോബിക്സിന് അത് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസിലേക്ക് വരുമ്പം ചിലപ്പം ഈ കുഞ്ഞിലേ മുതലൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാത്ത തന്നെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് ഒരു മനസ്സിലൊരു ആഗ്രഹം തോന്നി എനിക്കൊരു ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞു വരുന്നവരുണ്ടോ?
അതെ, ഒരുപാട് പേര്, ഒരുപാട്. ഇപ്പം അങ്ങനെ ഏജൊന്നും ഒരു പ്രശ്നമേ അല്ല. എല്ലാവരും വളരെ ഓപ്പണായിട്ട് ഡാൻസിനും ഒക്കെ ഇറങ്ങുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേരുണ്ട് കൊച്ചിലെ ആഗ്രഹം അല്ലെങ്കിൽ അച്ഛൻ സമ്മതിച്ചിട്ടില്ല എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ചിലർക്ക് അത് ഉള്ളിലുണ്ട് അത് ഓൾറെഡി. അപ്പം പതുക്കെ പതുക്കെ അവർക്കും ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് വലിയ അമ്മമാരും പേരൻസും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അത് എനിക്ക് ഒരുപാട് സന്തോഷമാണ് അവരെ പഠിപ്പിക്കാനും, ആക്ച്വലി അവരെ മോട്ടിവേറ്റ് ചെയ്യാനും.
ഓക്കെ. അപ്പോൾ നമുക്ക് ഭരതനാട്യവും എയറോബിക്സും മാത്രമല്ല, വേറെ കുറച്ച് ഐറ്റംസും കൂടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ മ്യൂസിക് ഡെഫിനറ്റ്ലി ഭരതനാട്യം അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡാൻസ് അല്ലെങ്കിൽ ഈവൻ മറ്റതാവട്ടെ, വെസ്റ്റേൺ ആകട്ടെ, സിനിമാറ്റിക് ആകട്ടെ, അങ്ങനെ എല്ലാത്തിനും മ്യൂസിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പാടുമോ?
പാടുമെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിലേ 5 വർഷം ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചതാണ്.
ഓക്കെ
അതിൻ്റെ ഗുണം ഡെഫിനറ്റ്ലി എനിക്ക് ഈ ഭരതനാട്യം ക്ലാസ്സസ് എടുക്കുന്നതിലുണ്ട്. നമുക്ക് ഈ പാട്ടില്ലാതെ ഡാൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഞാൻ ഡിപ്ലോമ ചെയ്തു in Bharatanatyam and MA in Bharatanatyam Tamil യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പാട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ ഒരു സബ്ജക്റ്റ് ആണല്ലോ, പാട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല.
ഓക്കെ
പാട്ട് പാടി തന്നെയാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ,
സോ അത് എപ്പോഴും കൂടെ ഉണ്ട്. പിന്നെ ഇനിയും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് പാട്ട്, നോക്കാം.
നോക്കാം.
അതെ.
പക്ഷേ അതിനൊക്കെ മുന്നേ ആയിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് പഠിക്കണം പാട്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു 2 ലൈൻസ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂളാൻ പറ്റുമോ?
അയ്യോ അയ്യോ, പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണ ചിറകുമായി പാടി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
Nice, thank you so much.
Thank you.
അപ്പം നമുക്ക് വേണ്ടി പാട്ട് പാടിത്തന്നു, ഡാൻസിൻ്റെ കുറേ വിശേഷങ്ങൾ പറഞ്ഞു. പക്ഷെ ഇതൊന്നുമല്ലാത്തൊരു രേഖ ഡെഫിനറ്റ്ലി ഉണ്ട്. അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഒരു ആങ്കർ ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഓ, അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ സൂര്യ ടിവിയിൽ ആദ്യം സൂര്യ TV ഉണ്ടായ സമയത്ത് ഞാൻ കുറച്ച് ആങ്കർ ചെയ്തിട്ടുണ്ട്.
okay,
പക്ഷെ എനിക്ക് അതിനോടങ്ങനെ വലിയൊരിതില്ല. എന്നാലും അത്യാവശ്യം വിളിക്കുമ്പോൾ ഞാൻ പോയി ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
പിന്നെ കുറച്ച് മോഡലിങ്, അതായത് വനിതയിലൊക്കെ കുറച്ച് ഫോട്ടോസ് അങ്ങനെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എനിക്കിഷ്ടമാണ്, മോഡലിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ ഈ മോഡലിംഗ് എന്ന് പറയുമ്പോൾ ഫോട്ടോഷൂട്ട്സിനോടാണ്, അതായത് നമുക്കിപ്പോൾ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോഡലിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഷൂട്ട് മാത്രമേ ചെയ്യുള്ളൂ. എപ്പോഴെങ്കിലും നമ്മുടെ റാമ്പിൽ ഇറങ്ങി അങ്ങനെ ഒരു ഷോ?
റാമ്പിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പം എനിക്കൊരു ഒറ്റ എക്സ്പീരിയൻസ് ആണ് റാമ്പിൽ ഇറങ്ങി. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാൻ ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു.
ഓക്കെ,
പക്ഷെ ഒരു തവണ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും വീണ്ടും കയറണമല്ലോ. അപ്പം അങ്ങനെ ഒരു തവണ നടന്നിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് സമാധാനം. പക്ഷെ അത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ഇഷ്ടമാണ്. അപ്പം ഇനിയൊരു അവസരം കിട്ടിയാൽ ശ്രമിക്കും.
ഡെഫിനറ്റ്ലി ചെയ്യും ചെയ്യും ചെയ്യും.
ഓക്കെ, അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വിളിക്കട്ടെ.
അതെ അതെ അതെ.
ആൻഡ് നമുക്ക് കുറേ ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതൊക്കെ കൂടെ ബാലൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ ഫാമിലി ആകട്ടെ, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അതെ, ആഡ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം ആഡ്സ് ചെയ്തിട്ടുണ്ട്.
വിനീതിന്റെ കൂടെ ഒരു ആഡ് ചെയ്തിട്ടുണ്ട്.
ആഹാ, നമ്മുടെ ആക്ടർ വിനീതിൻ്റെ ഒപ്പം.
ആക്ടർ വിനീതിന്റെ കൂടെ KFCയുടെ ഒരു.
ഓക്കെ ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കൂടെ ഒന്ന് ഷെയർ ചെയ്യോ?
അത് ഭയങ്കര രസമായിരുന്നു. അപ്പം ഞാനന്ന് പറഞ്ഞു ഞാനും ഒരു ഡാൻസർ ആണെന്നൊക്കെ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ ഹാ ഹാ.
പുള്ളി ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു.
എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ?
ചെയ്യാൻ പറ്റിയിട്ടില്ല. ആക്ച്വലി ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കൂടെ ഒരിക്കൽ ഡാൻസ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടി.
ഓക്കെ, ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ആർട്ടിസ്റ്റാണ് ലക്ഷ്മി ഗോപാലസ്വാമി.
അതെ അതെ അതെ. പുള്ളി ഒരു 10 വർഷം മുമ്പുള്ള കാര്യമാണ്. നല്ലൊരു അവസരമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും മിങ്കിൾ ചെയ്തു. അതിനുശേഷം ഞാൻ പുള്ളിക്കാരിയെ ഒരിക്കൽ ഒരു സ്റ്റേജിൽ വെച്ച് കണ്ടു.
ആഹാ ഹാ.
അപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് തോന്നുന്നു പറഞ്ഞു. അങ്ങനെ.
ഇവിടെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ ഉള്ളത്? എറോബിക്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെന്റേഴ്സ് അല്ലേ?
സെയിം ആണ്, പക്ഷേ രണ്ട് പേരിലാണെന്നേ ഉള്ളൂ.
രണ്ട് പേരിലാണ്.
യാ.
അപ്പോൾ അവിടെ രേഖ അല്ലാതെ വേറെ ആൾക്കാർ ട്രെയിൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പലർക്കും അത് വളരെ പെർട്ടിക്കുലർ ആണ്. അതായത് മാഡം തന്നെയാണോ എടുക്കുന്നതെന്ന് ചോദിക്കും.
ഓക്കെ.
ഞാൻ ഇതുവരെ അങ്ങനെ വേറെ വെച്ചിട്ടില്ല. ഞാൻ തന്നെയാണ് പറ്റുന്ന രീതിയിൽ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ മോർണിംഗ് എയറോബിക്സ്, ഈവനിങ് ഭരതനാട്യം അങ്ങനെയാണോ അതോ days wise?
Days wise ആണ്. Days mostly classical sessions എല്ലാം സാറ്റർഡേ സൺഡേ.
Okay,
പിന്നെ ഒന്ന് രണ്ടെണ്ണം ഞാൻ weekend, I mean week days കൊടുത്തിട്ടുണ്ട്.
weekend. Okay, week ഡേയ്സിൽ.
ബാക്കി ഫിറ്റ്നസ് എല്ലാം വീക്ക് ഡേയ്സ് ആണ്.
Week days.
Weekends free ആണ്, fitness ഇല്ല.
Okay okay.
അങ്ങനെയാണ്.
അപ്പോൾ Monday to Friday morning and evening ഉണ്ടാവും aerobic sessions,
morning and evening ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ഞാൻ ബിസി ആയപ്പോൾ ഞാൻ മോർണിംഗ് കട്ട് ചെയ്തു, ഇപ്പം ഈവനിങ് മാത്രമാക്കി.
ഈവനിങ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇത് സ്വന്തമായിട്ടാണ് രണ്ടും ചെയ്യുന്നത്.
സ്വന്തമായിട്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡും ഫാമിലിയുമായിട്ട് ബാലൻസ് ചെയ്യുന്നത്?
അതെ അതെ. ആക്ച്വലി നമ്മൾ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കുറേ വർഷം മാറ്റി വെച്ചിരുന്നത് ഇനീഷ്യലി. അപ്പോൾ അത് അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ടോട്ടലി ഫോക്കസ്ഡ് ഓൺ ഫാമിലി ആയിരുന്നു. പക്ഷെ ലേറ്റർ കുട്ടി മോള് വലുതായി തുടങ്ങിയപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്, ഇവർ തന്നെ ചോദിക്കും നമ്മുടെ അടുത്ത്, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, നമ്മളൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സമയമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ അങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് വലിയ കാര്യം ഇല്ല, അവർ കുറച്ച് വലുതാവുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഇഷ്ടം, പണ്ടേ ഞാൻ കുഞ്ഞിലെ മുതൽ ഡാൻസ് ചെയ്യുമെങ്കിലും ഒരു 4-5 വർഷമേ ഞാൻ ഡാൻസിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൂ, ആ ഡെലിവറി സമയം അങ്ങനെ. അതിനുശേഷം ഞാൻ എഗെയിൻ കണ്ടിന്യൂ ചെയ്തു. മോളെ ഡാൻസ് കൊണ്ട് ചേർത്തപ്പോഴത്തേക്ക് ഞാനും കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്തു.
അതുകൊണ്ട് എനിക്ക് ഡാൻസ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സീരിയസ് ആക്കിയത് മേ ബി കുറച്ച് കുട്ടികൾ കുറച്ച് വലുത് ആയതിനു ശേഷമാണ് ഞാനും ഡിപ്ലോമയ്ക്കും MAക്കൊക്കെ ചേരുന്നതും അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ട് ഡാൻസ് ക്ലാസ് ഇട്ടുകൂടാ ആ ഒരു തോട്ട് വന്നു. പിന്നെ ഞാൻ റിയലൈസ് ചെയ്ത് കുട്ടികൾ തന്നെ നമ്മളെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ മക്കൾ നമ്മളെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് അതാണ് വീട്ടിൽ ഇരിക്കുന്ന അമ്മമാരുടെ അടുത്ത് പറയാനുള്ള അതാണ്. ഇപ്പം നമ്മൾ കുട്ടികളെ വളർത്തി അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ലേറ്റർ നമ്മൾ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊരു സങ്കടം വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഇഷ്ടം, ഡെഫിനറ്റ്ലി നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ നന്നായി ചെയ്യുകയും ചെയ്യും, നമ്മൾ എൻജോയ് ചെയ്യുകയും ചെയ്യും, നമുക്ക് ഒരിക്കലും അതിന് മടുപ്പുമില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ നമുക്ക് വീട്ടിൽ ഇരുന്ന് നമ്മുടെ രീതിയിൽ ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. അപ്പം അങ്ങനെ ഞാനത് പതുക്കെ പതുക്കെ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇപ്പോൾ ഫുൾ ടൈം ഇപ്പം മോള് കുറച്ച് വലുതായി, മോൻ സ്കൂളിലാണ്. പക്ഷെ എന്നാലും എൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാനിപ്പോൾ അവൻ്റെ കാര്യം നോക്കുന്നത്. ആദ്യത്തെ കുട്ടിയെ പോലെ അല്ല, നമ്മൾ ഫസ്റ്റ് കുട്ടിയെ എപ്പോഴും ഓവർ കെയർ ആണല്ലോ.
അതെ,
രണ്ടാമത്തെ കുട്ടിയാകുമ്പോൾ നമുക്ക് കുറച്ച് റിയലൈസേഷൻ വരും, ഇങ്ങനല്ല കുട്ടികൾ വലുതായി അവരവരുടെ പാട്ടിന് പോവും. സോ നമ്മൾ നമ്മുടെ രീതിയിൽ നമുക്ക് നമ്മുടെ സ്പേസ് നമ്മൾ ഉണ്ടാക്കണം. അപ്പം അത് റിയലൈസ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടുതൽ ക്ലാസ്സിലോട്ട് ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ കാര്യം ആവശ്യത്തിനെല്ലാം ഓടാറുണ്ട്, അതിനൊന്നും ഉപേക്ഷ വിചാരിക്കാറില്ല. അവർക്ക് വേണ്ടപ്പോഴൊക്കെ നമ്മൾ അവരുടെ കൂടെ തന്നെയുണ്ട്.
അപ്പോൾ മക്കള് ഡാൻസ് പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എയറോബിക് സെഷൻസിലൊക്കെ വരാറുണ്ടോ?
ആക്ച്വലി മോള് 9ാം ക്ലാസ് വരെ ഡാൻസ് ചെയ്യുമായിരുന്നു.
ഓക്കെ.
പക്ഷേ പിന്നെ അവൾക്കൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിച്ചില്ല. ഇപ്പോൾ അവൾ ചോദിക്കും, അമ്മ ചെയ്യുന്നതോട് ഞാൻ ചെയ്യണം എന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശരിയാണ്, അവളുടെ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കാറില്ല. മോൻ കുഞ്ഞിലെ എപ്പോഴും എയറോബിക്സിന് വന്ന് കിടന്ന് ചാടുമായിരുന്നു.
എയറോബിക്സ്.
ഇപ്പോൾ ആളിച്ചിരി കുറച്ച് വലുതായി. അതുകൊണ്ട് ലേഡീസ്, ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ലേഡീസ് ഒള്ളി.
ഓക്കെ, ശരിയാണ്.
അതുകൊണ്ട് അവനിപ്പോൾ ഇച്ചിരി ഷൈ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെ ക്ലാസ്സിന് അങ്ങനെ വരാറില്ല, മുകളിലോട്ട് കയറാറില്ല.
ഓക്കെ. പിന്നെ പാരൻസ്, അച്ഛനും അമ്മയും സപ്പോർട്ടീവ് ആണോ? ലൈക്ക് ഇപ്പം അവിടെ കൂടുതൽ തിരക്കാവുമ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും.
അതെ, ആ അമ്മ എപ്പോഴും പറയും ഭയങ്കര ബിസിയാണ്, നിന്നെ കിട്ടാനേ ഇല്ല എന്ന് പറയും. ഓടി വരും പോവും എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയും. പക്ഷേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോവും. അമ്മയാണ് ആക്ച്വലി എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം കുട്ടിക്കാലം മുതൽ അമ്മയുടെ നിർബന്ധത്തിനാണ് നമ്മൾ ആദ്യം പഠിക്കുന്നതും പിന്നെ ആ മുടങ്ങാതെ പോയതും അമ്മയുടെ ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. കാരണം എല്ലാ കുട്ടികളെയും പോലെ ഞാനും ഒക്കെ മടി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാട്ട് തന്നെ നിന്ന് പോയത് ഞാനും ചേച്ചിയും പാട്ട് 5 വർഷം പഠിച്ചു ക്ലാസിക്കല്. പക്ഷേ നിന്ന് പോയത് അങ്ങടെ മടി കൊണ്ടാണ്. അപ്പോൾ അത് അമ്മയുടെ ഒരു നിർബന്ധം കൊണ്ടാണ് ഞങ്ങളത് പഠിച്ചതും.
ഓക്കെ.
പിന്നെ ലേറ്റർ ഓൺ ഞങ്ങളുടെ രണ്ടുപേരുടെയും പാഷൻ, അത് ഏറ്റവും വലിയ പാഷനാണെന്ന് അറിഞ്ഞപ്പോഴും ഞങ്ങളതിൽ ആ കരിയർ എടുക്കണം എന്ന് പറഞ്ഞെങ്കിലും അന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെ ആയിരുന്നില്ല. അതായത് അന്ന് നമുക്ക് ഈ ഡാൻസ് എന്ന് പറഞ്ഞൊരു കരിയറായിട്ട് നമ്മളത് ചിന്തിക്കുന്ന ഒരു കാലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലത്ര ഇമ്പോർട്ടൻസ് അന്ന് കൊടുത്തില്ല. പക്ഷെ ലേറ്റർ ഞാൻ ഡിസ്കവർ ചെയ്തു എനിക്ക് അതാണ് എൻ്റെ ബെസ്റ്റ്, എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ ഡാൻസാണ്. അപ്പോഴും അമ്മ തന്നെയാണ് സപ്പോർട്ട്. പിന്നെ അച്ഛന് അന്ന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഭയങ്കര കാശ് ചിലവുള്ളൊരു ഏർപ്പാടാണല്ലോ ഈ യൂത്ത് ഫെസ്റ്റിവലും ഡാൻസും എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് ചിലവുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ അത് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അച്ഛനാണ് ക്ലാസ്സിനൊക്കെ സെറ്റപ്പ് ചെയ്യാനൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്തതും. അതുകൊണ്ട് ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഞാനിങ്ങനെ റീൽസൊക്കെ എടുത്തിടുമ്പോൾ അവരെല്ലാം കൊള്ളാം കൊള്ളാം എന്ന് പറയാറുണ്ട്. അത് തന്നെ വലിയ കാര്യം.
പറയാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. ഡെഫിനറ്റ്ലി ഫാമിലിയും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനും നല്ല രീതിയിൽ പോവാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാമോ? പേരും എവിടെയാണ് ഉള്ളത്, ടൈമിങ്സ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
ഓക്കെ, ശാസ്തമംഗലത്ത്, തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്താണ് എൻ്റെ ക്ലാസ്. എൻ്റെ വീട്ടിൽ തന്നെയാണ്.
ഓക്കെ,
മഞ്ചീരം സ്കൂൾ ഓഫ് ഡാൻസ് എന്നാണ് ഭരതനാട്യം ക്ലാസ്സസിൻ്റെ പേര്.
പേര്. Okay
magic rhythm aerobic sessions, അതാണ് ഫിറ്റ്നസ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ടൈമിങ്സ് എന്ന് പറയുന്നത് എയറോബിക്സിൻ്റെ Monday, Wednesday, Friday evenings 5:30 to 6:30, ഒരു മണിക്കൂർ workout.
ഓക്കെ.
Classical sessions mostly weekends ആണ്. പക്ഷേ ഞാൻ ഡേ ടൈം മോസ്റ്റ്ലി ഫ്രീ ആണ്. അപ്പം വരുന്ന ക്ലയൻറ്റിനനുസരിച്ച് നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്തു.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പിന്നെ age is not a bar. ഏത് പ്രായത്തിലും 4 വയസ്സുള്ള കുട്ടി മുതൽ 65, 75, 85 വയസ്സ് വരെയുള്ള അമ്മൂമ്മമാർക്കും പഠിക്കാം. അതൊരു പ്രശ്നമേ അല്ല. നമുക്കൊരിച്ചിരി ആഗ്രഹവും ഇച്ചിരി വിൽ പവറും ഉണ്ടായാൽ മതി. അതിന് ഞാൻ ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഇപ്പോൾ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഡാൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി മെയിൻ ഫോക്കസ്. അപ്പം എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ.
നമ്മൾ തന്നെ എല്ലാം ചെയ്ത് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പം അതിനൊരു സ്പെഷ്യൽ ഉണ്ടല്ലോ. നമ്മളിപ്പം യൂഷ്വലി ചെയ്ത് വരുന്നത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഭരതനാട്യം ഐറ്റംസ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ.
സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പം എന്തായാലും അത് അടിപൊളിയായിട്ട് നടക്കട്ടെ.
Okay, thank you.
അപ്പോൾ ഒരുപാട് ലേഡീസിനെ അറ്റ് എ ടൈം ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് ഒരുപാട് ലേഡി വ്യൂവേഴ്സും ഉണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കിത്രേ പറയാനുള്ളൂ. സ്വന്തം ഹാപ്പിനെസ് അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ലൈഫ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും സമയം കൊടുക്കണം, പക്ഷേ അവരവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അവരവരുടെ ഹെൽത്ത് അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അവനവൻ്റെ ഹെൽത്തും ഹാപ്പിനെസ്സും മറന്നിട്ട് ഓടേണ്ട കാര്യമില്ല. അതുകൊണ്ട് അതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കണം. തീർച്ചയായിട്ടും മനസ്സിന് സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവും. അത്രയേ ഉള്ളൂ. Thanks.
Okay, അപ്പോൾ thank you so much. ഇന്ന് ഞങ്ങളോടൊപ്പം ഇത്രയും വിശേഷങ്ങളും ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പങ്കുവച്ചതിൽ ഒരു ബിഗ് thanks.
Thank you.
അപ്പോൾ ഇന്ന് നമ്മുടെ വിമൺ ഓൺ the മൂവിൽ അതിഥിയായി എത്തിയത് രേഖ നായറാണ്. നല്ലൊരു അടിപൊളി ഡാൻസറും കുറേ അടിപൊളി വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചു. അപ്പോൾ thank you so much ഇന്ന് ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു അതിഥിയുമായി എത്തുന്നത് വരെ it's me Shejeena signing off.